മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ. മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. മന്മഥരൻ മഥൻ മാരുതേശൻ കൺമണിയാകിയ രുക്മണിയെ സമ്മോദം വേളി കഴിച്ചു വാണു ചെമ്മേ ഞാൻ മംഗളം നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ. മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. വൈദർഭി രുക്മിണി തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ കൈവല്യധാതാവം നന്ദജനെ കൈവരിച്ചെന്നതു ഭാഗ്യമായി. പുണ്യം നീയാർജിച്ചു 100 ജന്മം പുണ്യപുഞ്ചത്തിങ്കൽ മാല ചാർത്തി പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമൂലകിലുയർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ. മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. പ്രേമത്തോടെന്നു വിളിച്ചെന്നാകിൽ ആമയം തീർക്കുവാൻ കൃഷ്ണനെത്തും. പാദം പിടിച്ചു കരയുന്നോരേ പാണി പിടിച്ചവൻ പാലിച്ചിടും. ദുർഗചരണത്തെ സേവിച്ചപ്പോൾ ദുർഘടം തീർത്തമ്മ രുക്മണിക്ക് ദുഃഖവിനാശനൻ കാർവർണ്ണന്റെ ചൊൽക്കൊണ്ട ജായാപദത്തെ നൽകി. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ. മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ.
എത്ര ശിശുപാലരുണ്ടായാലും എത്രയോ രുക്മിമാർ നേരിട്ടാലും അത്ര ഭഗവതി കാരുണ്യത്താൽ ഇത്രിലോകത്തിൽ ജയിക്കുമാരും. അമ്മ കനിഞ്ഞെന്നാൽ സജ്ജനങ്ങൾ അജ്ഞസ വന്നിടും പാലിച്ചിടാൻ നമ്മുടെ സുന്ദര ബ്രഹ്മണനെ അമ്മ വരുത്തിയയച്ചതല്ലോ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ. മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. പാരിൻ്റെ നന്മയെ പ്രാർത്ഥിക്കുന്ന നാരദൻ കുട്ടി കോളുത്തുവിട്ട് ലോകവിമോഹനമായ വേളി ലോകത്തിൽ മംഗളം നേർന്നിടട്ടെ. പുത്തനായി തീർത്തൊരു ദ്വാരകയിൽ ആർത്തമോദം നടുമുറ്റത്തായി ഉത്തമ സ്ത്രീകൾ വിധിച്ച പോലെ രുക്മിണിയെ കൂടി വച്ചു ഭാഗ്യം. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ. മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. ആറപ്പൂവാക്കില എന്നിവയും ആനന്ദം ചേർക്കുന്നു മേളങ്ങളും. ആനന്ദനന്ദന കൊട്ടാരത്തിൽ ആഘോഷിക്കപ്പെട്ടു വേണ്ട പോലെ. വേദജ്ഞരോദിയ വേളിയൊത്തും പാവനമാം ദേവി പൂജകളും എന്നല്ല സത്യവും സമ്മാനവും ഒന്നും വിവരിപ്പാനൊട്ടുമാക. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ. മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ.
അന്യോന്യമത്യന്ത പ്രേമത്തോടും അന്യോന്യം സല്ലാപലീലയോടും ധന്യസുദുർലഭ ദാമ്പത്യത്തെ മിന്നിലവരനുഷ്ഠിച്ചു നീണാൾ. ചോറ്റാനിക്കര അംബികെ നീ പാരം തുണയ്ക്കണേ ഞങ്ങളെ നീ. മാറ്റിത്തം കൂടാതി മംഗളത്തെ ഊറ്റം വെഞ്ഞെന്നും പാടുവാനായി. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ. മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ, മംഗളമേവർക്കും നേർന്നിടട്ടെ, മംഗളമേവർക്കും നേർന്നിടട്ടെ.